Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഒരു ഗാനവുമായി നിങ്ങളുടെ മധ്യത്തിലായിരിക്കാൻ സർവകൃപാലുവായ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ മഹൽ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു. ചില ഈരടികൾ ദൈവം തരുന്നത് അന്നേരം എഴുതുകയും അത് പാടുകയും ചെയ്യുകയാണ്. എൻ്റെ പാട്ട് അനേകർക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ദൈവം തരുന്ന ഈരടികൾ എഴുതുന്നു, പാടുന്നു, അത്രയേ ഉള്ളൂ. എല്ലാം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പാദത്തിങ്കൽ സമർപ്പിച്ചുകൊണ്ട് ഈ ഗാനത്തെ ആലപിക്കുവാനായി ആഗ്രഹിക്കുന്നു. അടിയനെ ശ്രവിക്കുന്ന ജാ എല്ലാ പ്രിയപ്പെട്ടവർക്കും, ജാതി മത സംഘടന വ്യത്യാസമന്യേ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിച്ചുകൊണ്ട് ഈ ഗാനം ആലപിക്കുവാനായി താല്പര്യപ്പെടുകയാണ്. വിശുദ്ധിയിൽ യഹോവയെ സ്തുതിച്ചിടുമേ, വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ. വിശുദ്ധിയിൽ യഹോവയെ സ്തുതിച്ചിടുമേ, വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ. സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ. വിശുദ്ധിയിൽ യഹോവയെ സ്തുതിച്ചിടുമേ, വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ. സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ. വിശുദ്ധിയിൽ യഹോവയെ സ്തുതിച്ചിടുമേ, വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ. വിശുദ്ധിയിൽ ഭയങ്കരനേ, അത്ഭുതങ്ങൾ ചെയ്തവനേ, വിശുദ്ധിയിൽ ഭയങ്കരനേ, അത്ഭുതങ്ങൾ ചെയ്തവനേ, മരണത്തെ ജയിച്ചവനേ, ആദിയുമന്തവുമായവനേ, മരണത്തെ ജയിച്ച് ഉയർത്തവനേ, ആദിയുമന്തവുമായവനേ, സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ. സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, വിശുദ്ധിയിലെ യഹോവയെ സ്തുതിച്ചിടുമേ. വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ. മനുഷ്യനെ മെനഞ്ഞവനേ, ജീവശ്വാസം നൽകിയോനേ, മനുഷ്യനെ മെനഞ്ഞവനേ, ജീവശ്വാസം നൽകിയോനേ, ജീവനെ നൽകി ആശീർവാദമേകി ജീവിതം നൽകിയോനേ, ജീവനെ തന്ന് ആശീർവാദമേകി ജീവനെ നൽകിയോനേ, ജീവിതം നൽകി മാനിച്ചോനേ, സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, വിശുദ്ധിയിലെ യഹോവയെ സ്തുതിച്ചിടുമേ. സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ. മാനവകുലത്തിന് രക്ഷയേകി ജീവനെ കൊടുത്ത രക്ഷിതാവേ, മാനവകുലത്തിന് രക്ഷയേകി ജീവനെ കൊടുത്ത രക്ഷിതാവേ, രക്ഷകനേ രക്ഷകനേ, ജീവനെ തന്ന രക്ഷിതാവേ, രക്ഷകനേ രക്ഷകനേ, ജീവനെ തന്ന രക്ഷകവേ, ജീവനെ തന്ന രക്ഷിതാവേ, സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, വിശുദ്ധിയിലെ യഹോവയെ സ്തുതിച്ചിടുമേ. സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, വിശുദ്ധിയിലെ യഹോവയെ സ്തുതിച്ചിടുമേ. വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ, വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ. വീണ്ടും വരാമെന്നുരച്ചവനേ, വാഗ്ദത്തങ്ങൾ നൽകി ഉറപ്പിച്ചോനേ, വീണ്ടും വരാമെന്നുരച്ചവനേ, വാഗ്ദത്തങ്ങൾ നൽകി ഉറപ്പിച്ചോനേ, നൽവരങ്ങൾ നൽകി കനിഞ്ഞവനേ, കരുണാകരാ ദേവ പ്രാണപ്രിയ, നൽവരങ്ങൾ നൽകി കനിഞ്ഞവനേ, കരുണാകരാ ദേവ പ്രാണപ്രിയ. സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, വിശുദ്ധിയിലെ യഹോവയെ സ്തുതിച്ചിടുമേ. സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, വിശുദ്ധിയിലെ യഹോവയെ സ്തുതിച്ചിടുമേ, വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ. പ്രതിഫലവും കിരീടങ്ങളും നൽകിത്തരാമെന്നരുളിയോനേ, പ്രതിഫലവും കിരീടങ്ങളും നൽകിത്തരാമെന്നരുളിയോനേ, കിരീടങ്ങൾ അഞ്ചും വീതിക്കുവാ പൊൻകിരീട പൊൻകിരീടധാരിയ യേശു വരുന്നേ. കിരീടങ്ങൾ അഞ്ചും വീതിക്കുവാ പൊൻകിരീടധാരിയ യേശു വരുന്നേ. സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, വിശുദ്ധിയിലെ യഹോവയെ സ്തുതിച്ചിടുമേ. സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, വിശുദ്ധിയിലെ യഹോവയെ സ്തുതിച്ചിടുമേ, വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ. യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വിശുദ്ധരെ ചേർക്കുവാൻ യേശു വരുന്നേ. യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വിശുദ്ധരെ ചേർക്കുവാൻ യേശു വരുന്നേ. ഒരുങ്ങി നിൽക്കാം, നമുക്ക് ഒരുങ്ങി നിൽക്കാം, വിശുദ്ധിയെ തികച്ചങ്ങ് ഒരുങ്ങി നിൽക്കാം. ഒരുങ്ങി നിൽക്കാം, നമുക്ക് ഒരുങ്ങി നിൽക്കാം, വിശുദ്ധിയെ ചങ്ങ് ഒരുങ്ങി നിൽക്കാ. സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, വിശുദ്ധിയിൽ യഹോവയെ സ്തുതിച്ചിടുമേ. സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ. ഹല്ലേലൂയാ പാടി ഘോഷിക്കാം, ഹല്ലേലൂയാ പാടി ഘോഷിക്കാം, ഹല്ലേലൂയാ പാടി ഘോഷിക്കാം, ഹല്ലേലൂയാ പാടി ഘോഷിക്കാം. പാടി ഘോഷിക്കാം, നമുക്ക് പാടി ഘോഷിക്കാം, വിശുദ്ധന്മാരൊന്നായി പാടി ഘോഷിക്കാം. പാടി ഘോഷിക്കാം, നമുക്ക് പാടി ഘോഷിക്കാം, വിശുദ്ധന്മാരൊന്നായി പാടി ഘോഷിക്കാം. പാടി ഘോഷിക്കാം, നമുക്ക് പാടി ഘോഷിക്കാം, വിശുദ്ധന്മാരൊന്നായി പാടി ഘോഷിക്കാം. സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, വിശുദ്ധിയിൽ യഹോവയെ സ്തുതിച്ചിടുമേ. സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, വിശുദ്ധിയിൽ യഹോവയെ സ്തുതിച്ചിടുമേ. വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ, വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ. സ്തുതിച്ചിടുമേ ഞാൻ സ്തുതിച്ചിടുമേ, വിശുദ്ധിയിൽ യഹോവയെ സ്തുതിച്ചിടുമേ. വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ, വിശുദ്ധനാം ദൈവത്തെ സ്തുതിച്ചിടുമേ. കർത്താവിൻ്റെ പൊന്നു തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശാരീരികമായ ചില ബലഹീനതകളിലൊക്കെയായിരുന്നു. ആ സാഹചര്യങ്ങളിലും ദൈവത്തിൻ്റെ കൃപ കൂടെയിരുന്നു. അങ്ങനെ ജീവനെ തന്ന ദൈവത്തെ സ്തുതിക്കുവാൻ, ജീവനെ നൽകിത്തന്ന പ്രതിസന്ധികളിൽ പ്രതികൂലങ്ങളിൽ നിന്ന് വിടുവിച്ച് ജീവനെ തന്ന ദൈവത്തെ ഒന്ന് സ്തുതിക്കുവാൻ, പാടിഘോഷിക്കുവാൻ അടിയന് ഈ ഭൂപ്പരപ്പിൽ ഒരവസരം നൽകി. എല്ലാ മഹത്വവും പുകഴ്ചയും കർത്താവിനെ അറിയിച്ചു, കർത്താവിൻ്റെ സമ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് അടിയനെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ജാതി മത സംഘടനാ ഭേദമന്യേ എല്ലാവർക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ വീണ്ടും അറിയിച്ചുകൊണ്ട് പൊന്നുപാദത്തിൽ പൊന്നുപാദപീഠത്തിങ്കൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പൊന്നുപാദപീഠത്തിങ്കൽ ഈ ഗാനത്തെ സമർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. May God bless you, God bless you all abundantly. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. God bless you.